എല്ലാ കൂട്ടുകാർക്കും Bud and Flower-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് dianthus പ്ലാന്റിനെ കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. ഇതൊരു സീസണൽ പ്ലാന്റ് ആണെങ്കിലും നമ്മൾ നല്ല കെയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വർഷം മുഴുവനും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണിത്. ഓഗസ്റ്റ് മുതൽ ഒരു ഏപ്രിൽ വരെയാണ് ഇതിൽ പൂക്കൾ ഉണ്ടാകുന്ന സമയം. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ആവശ്യമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാവുന്ന പ്ലാന്റ് ആണെങ്കിൽ കൂടിയും ഇത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് നശിച്ചു പോകുന്ന ഒരു പ്ലാന്റാണ് ഈ dianthus plant. Dianthus plant വളർത്താൻ ആഗ്രഹിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ്. ആദ്യത്തേത് സൺലൈറ്റാണ്. നല്ല വെയിലുള്ള ഭാഗത്ത് വേണം ഈ ചെടിയെ വെച്ച് വളർത്താൻ. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് ഈ dianthus ചെടി. ആവശ്യത്തിനുള്ള വെയിൽ കിട്ടിയില്ലെങ്കിൽ ഈ ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാകത്തില്ല. അതുമാത്രമല്ല ചെടി പെട്ടെന്ന് ഉണങ്ങി കരിഞ്ഞ പോലെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഒരു മൂന്നാലഞ്ച് മണിക്കൂറെങ്കിലും നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വേണം ഈ ചെടിയെ വെച്ച് വളർത്താൻ. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ വാട്ടറിങ് ആണ്. ഇത് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ചെടിയായതുകൊണ്ട് നമുക്ക് ദിവസവും ഇത് നനച്ചു കൊടുക്കാം. കാരണം ഒരല്പം ഈർപ്പം ഇഷ്ടപ്പെടുന്ന ചെടിയാണിത് എന്ന് കരുതി ഒരുപാട് വെള്ളം ആവരുത്. നമ്മൾ മഴയുള്ള ഭാഗത്തൊക്കെയാണ് വെച്ചേക്കുന്നതെങ്കിൽ ചെടിയെ ഒന്ന് മാറ്റി വെക്കണം. കാരണം കുത്തനെയുള്ള ഈ വെള്ളമൊക്കെ വീണ് കഴിയുമ്പം ചെടി പെട്ടെന്ന് നശിച്ചു പോകും. നമ്മൾ പോട്ടിംഗ് മിക്സായിട്ട് മണ്ണ്, മണൽ, ചാണകപ്പൊടി, കമ്പോസ്റ്റ്, ബോൺമീൽ പൗഡർ ഈ ഒരു പോട്ടിംഗ് മിക്സിലാണ് ഞാൻ നട്ടു കൊടുത്തേക്കുന്നത്. നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിംഗ് മിക്സ് വേണം നമ്മൾ dianthus പ്ലാന്റിന് എടുക്കാൻ വേണ്ടി. വേണമെങ്കിൽ നമുക്ക് കൊക്കോ പീറ്റ് ഒരല്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ പ്രൊപ്പഗേഷൻ ഈസിയാണ്. ഞാൻ സീഡ് മുഖാന്തരമാണ് ഇതിനെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തത്. അപ്പോൾ നമുക്കിതിൻ്റെ പൂക്കളിലുണ്ടാകുന്ന സീഡ് എടുത്തു വെച്ചും നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യാം. ഇതിപ്പം ഞാൻ വാങ്ങിച്ച സീഡാണ്. ഇത് ഇട്ട് മുളപ്പിച്ചാണ് ഞാൻ പുതിയ ചെടി ഉണ്ടാക്കിയെടുത്തത്. ചെടി തൈകളെല്ലാം നമ്മൾ മാറ്റി വെച്ച് നന്നായിട്ട് പിടിച്ചതിന് ശേഷം മാത്രം നമ്മൾ വെയിലത്തോട്ട് മാറ്റി വയ്ക്കുക. അതേപോലെ നമ്മൾ ഈ നേഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പ്ലാന്റ് ആണെങ്കിൽ ഒരിക്കലും അതിനെ ഡയറക്റ്റായിട്ട് വെയിലത്തോട്ട് കൊണ്ട് വെക്കരുത്. ചെടിയെ ഒരു കുറഞ്ഞത് ഒരു പതിനഞ്ച് ദിവസമെങ്കിലും നമ്മൾ നന്നായിട്ട് തണലിൽ വെച്ച് വളർന്നതിന് ശേഷം മാത്രമേ വെയിലത്തോട്ട് വെക്കാവുള്ളൂ. നമ്മൾ ചെടിയെ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിയുമ്പോൾ വെയിലത്തോട്ടെടുത്ത് വെക്കുമ്പം ചെടി പെട്ടെന്ന് നശിച്ചു പോകും. അതുകൊണ്ട് ചെടി നന്നായിട്ട് പിടിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ വെയിലത്തോട്ടെടുത്ത് മാറ്റി വെക്കാൻ പാടുള്ളൂ. ഇതിൽ പൂക്കൾ ഉണ്ടാകാൻ നമുക്ക് നല്ല രീതിയിൽ കമ്പോസ്റ്റ്, അതേപോലെയുള്ള ജൈവ സ്ലറി ഇതൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. രാസവളത്തിനെക്കാട്ടിലും കൂടുതൽ ജൈവവളം ഉപയോഗിക്കുന്നതാണ് നല്ലത്. ചെടി പെട്ടെന്ന് നശിച്ചു പോകാതിരിക്കാൻ നമുക്ക് ജൈവവളം ഉപയോഗിക്കുന്നതാണ് നല്ലത്. അതേപോലെ ഇതേപോലെ പൂ വന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഇതങ്ങനെ വിട്ട് കഴിയുമ്പോഴത്തേന് ചെടി പതുക്കെ പതുക്കെ നശിക്കാൻ തുടങ്ങും. അതുകൊണ്ട് പൂ വന്ന ഭാഗം നമ്മൾ സീഡ് എടുക്കുന്നില്ല എങ്കിൽ ആ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് വിടണം.
പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ dianthus ചെടിയിലുണ്ടാകുന്ന ഈ പൗഡറി മൈൽഡ്യൂ പോലെയുള്ള കീടാണുക്കളുടെ ശല്യമാണ്. പിന്നെ ചില സമയങ്ങളിൽ ഫംഗസ് ബാധ്യതയും ഉണ്ടാകാം. അപ്പം നമ്മൾ സാഫ് ഫംഗിസൈഡ് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം അതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതേപോലെ നീം ഓയിൽ നീം ഓയിൽ സ്പ്രേയും നമ്മൾ തീർച്ചയായും ഇത് ഫംഗൽ ഇൻഫെക്ഷൻ ആയാലും ശരി, ഇല്ലെന്ന പൗഡറി മൈൽഡ്യൂ ഇതേപോലുള്ള ഇൻഫെക്ഷൻ കീടാണു ബാധിച്ചാലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമ്മൾ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതേപോലുള്ളൊരു മറ്റൊരു പ്രശ്നമാണ് ചെടിയുടെ ഈ തണ്ട് പതുക്കെ പതുക്കെ ഇളകി ഇളകി വരുന്നത്. തണ്ടും ഇലയും അങ്ങനെ നമ്മൾ പിടിച്ചാൽ അങ്ങനെ പിച്ചി വരുന്ന ഒരവസ്ഥ. അപ്പം അത് നമുക്ക് ഒരുപാട് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടാണ്, അതിൻ്റെ റൂട്ടിന് നാശം സംഭവിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പം നമ്മൾ വെള്ളം ഒഴിക്കുന്നത് നോക്കിയിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകും. അതേപോലെ ഇതിനാവശ്യത്തിന് വെള്ളം കിട്ടിയില്ലെങ്കിലും ഇതിൻ്റെ ഇലയുടെ അറ്റമെല്ലാം കരിയാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതിന് ഒരുപാട് വെള്ളം ഒഴിച്ചാലും പ്രശ്നമാണ്, ഇതിന് ആവശ്യത്തിൽ വെള്ളം കിട്ടിയില്ലെങ്കിലും പ്രശ്നമാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് dianthus ചെടി നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം ഒരു ഹൈപ്പ് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതേപോലുള്ള യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.